രാവിലെ എണീക്കുമ്പോഴേ സൂര്യനെ കണ്ട് എണീക്കാൻ നല്ല രസമാണല്ലേ? പക്ഷെ ഞാനിന്ന് ശ്രദ്ധിച്ചത് സൂര്യനെയല്ല, എൻ്റെ മണി പ്ലാന്റിലെ വെള്ളം തീർന്നു. രാവിലെ അത് മാറ്റാൻ കുറച്ച് സമയം കിട്ടിയില്ല. അപ്പോൾ പിന്നെ വൈകിട്ട് അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. വൈകിട്ടെന്ന് പറയുമ്പോൾ ഒരു രാത്രിയായിട്ടോ. moneyplant അല്ലെങ്കിൽ പോത്തോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ പോയാലും എൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ റൂമിൻ്റെ അടുത്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലും എനിക്ക് കണ്ണെത്തുന്നിടത്ത് ഞാൻ കുറച്ച് moneyplants വാങ്ങിയല്ലേ പറിച്ച് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കും. പറ്റുമെങ്കിൽ നട്ടു വെക്കും. കൂടുതലും ഞാൻ വെള്ളത്തിലിട്ടാണ് വെക്കാറ്. ഇതിനെന്താ പറ്റിയെന്ന് വെച്ചാൽ ഇതിന് ഒത്തിരി റൂട്ട്സ് വന്നു. റൂട്ട്സ് വന്നപ്പോൾ അതിലെന്തോ ഒരു ആൽഗെ പോലൊരു സാധനം വന്നിട്ട് ആ വെള്ളവും ഭയങ്കര നശിച്ചു. വെള്ളം ഭയങ്കരമായിട്ട് പറ്റുകയും ചെയ്തു. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ വെള്ളവും ഭയങ്കര പറ്റിപ്പോയി. ആൽഗേസ് എല്ലാം കൂടെ പിടിച്ച് റൂട്ട്സ് എല്ലാം ഭയങ്കര പന്നലാവാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ റൂട്ട്സൊന്നും പൊട്ടാണ്ട് അതെല്ലാം വൃത്തിയാക്കി നല്ലയാക്കി വെള്ളത്തിൽ തന്നെ വീണ്ടും ഇട്ട് വെക്കാമെന്ന് വെച്ചു. ഇവിടെ ഞാൻ കുറേ വെള്ളം, നിറയെ വെള്ളം പിടിച്ചിട്ടാണ് ഇതിനെ ഇടുന്നത്. അപ്പോൾ അതിന് ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും. എനിക്ക് ഔട്ട്ഡോർ പ്ലാന്റ്സിനെക്കാട്ടി കുറച്ചുകൂടി ഇഷ്ടം indoorplants ആണ്. അതുപോലെ തന്നെ ഈ indoorplants വെക്കാനും പ്ലാന്റിങ് Gardening ഒക്കെ നോക്കാനുമുള്ള ടൈമോ സിറ്റുവേഷൻസോ ഒന്നുമില്ല. അപ്പോൾ പിന്നെ എളുപ്പമായിട്ടുള്ളത് ഈ മണി പ്ലാന്റ്സും സ്നേക്ക് പ്ലാന്റ്സും ഒക്കെയാണ്. അപ്പോൾ അത് ഞാൻ എന്തായാലും ചെയ്യാറുണ്ട്. എനിക്ക് കുറച്ച് പ്ലാന്റ്സൊക്കെ ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്ത് നല്ലൊരു ഭംഗിയിൽ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇവിടുത്തെ ഈ ബാൽക്കണിയിൽ ഒരു ചെറിയ ട്രോപ്പിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമെന്നിങ്ങനെ മൈൻഡിലുണ്ട്. പറ്റുമായിരിക്കും, നോക്കാം. അതിനു മുന്നേ ഉള്ള പ്ലാന്റ്സിനെ നമുക്ക് വൃത്തിയാക്കി കൊണ്ടുവരാം. അതുപോലെ ഇപ്പം എൻ്റെ ബാക്കിലൊരു Plant കണ്ടില്ലേ, അതെനിക്ക് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ്. ആൻഡ് ഇപ്പോൾ ഇവിടെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. അങ്ങനെ മണി പ്ലാന്റിനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി വീണ്ടും വെള്ളത്തിലിട്ട് വെച്ചു. എന്നിട്ട് ആളെ നമ്മൾ പഴയ പൊസിഷനിൽ തന്നെ കൊണ്ടുവച്ചു. ഇപ്പം തന്നെ ആൾ ഇച്ചിരി ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇയാളെ പറ്റിയിട്ടാണ് കേട്ടോ. പേരെനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ മണി പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ മോർണിംഗ് എത്തി. എന്ത് ഭംഗിയാലേ. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്.